തഴവ സൊസൈറ്റിയുടെ നാടകോത്സവത്തിന് ിയുടെ അഞ്ചു ദിവസം നീണ്ടുനിന്ന നാടകോത്സവത്തിനാണ് സമാപനമായത് നാടകോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മേളനം പയ്യന്നൂർ മുരളി ഉദ്ഘാടനം ചെയ്തു മഹേഷ് ഒൻപത് നാടകം പത്ത് നാടകത്തോടെ കാണുകയും ആ നാടകക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അതൊരു നിരൂപണ നിരൂപണമായി അത് സമൂഹ മാധ്യമം വഴി അതിന്റെ ഉണ്ടാകുന്ന പ്രമോഷൻ മോശമായിട്ട് എഴുതുന്നതല്ല നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ എഴുതി കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഒരുപക്ഷേ അതിന്റെ അദ്ദേഹത്തിനുണ്ടായ പ്രചോദനം പുതിയ നമ്മുടെ നാടകക്കാർക്കിടയിൽ മനസ്സിലാക്കുക അദ്ദേഹത്തിന്റെ ചേട്ടൻ സി ആർ മനോജ് എന്റെ ആത്മസുഹൃത്തും എന്റെ സഹോദര തുല്യനുമായിരുന്നു സി ആർ മനോജ് എഴുത്തുകാരൻ സംവിധായകമായതുകൊണ്ട് എന്ന് വെച്ചുകൊണ്ട് നമ്മൾ നാടകക്കാർ മനസ്സിലാക്കുന്നു അധ്യക്ഷത ആദിത്യവിലാസം ആർട്സ് സൊസൈറ്റി ഈ നാടിന്റെ അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഭാഗമായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനം ഒഴുകി വരുന്നത് കേവലമായ ഒന്നല്ല എന്ത് നല്ല ആശയങ്ങളാണ് ഓരോ നാടകവും എടുത്തു വെച്ച് നമ്മൾ പയ്യന്നു അദ്ദേഹം അതിനെ സംബന്ധിച്ചെല്ലാം പറയും ഓരോ നാടകവും എടുത്തു വെച്ച് പരിശോധിച്ചാൽ അതിന്റെ സന്ദേശങ്ങൾ നമ്മുടെ നാടിനെയാണോ നമ്മുടെ കുടുംബത്തെയും എല്ലാം നവീകരിക്കപ്പെടുകയാണ് അങ്ങനെ നവീകരിക്കപ്പെടുന്നതിന്റെ ചരിത്രമാണ് ഇവിടെ ഉള്ളത് നാടകം നവീകരിച്ചു കേരളത്തെ മാത്രമല്ല ഓണാട്ടുകാരെ മാത്രമല്ല നമ്മുടെ രാജ്യത്തെ നമ്മുടെ ഭാരതത്തെ തന്നെ നവീകരിക്കപ്പെട്ട വലിയ പൈതൃകമുള്ള നാടാണ് കേരളം തന്നെ അതിലെ ഏറ്റവും വലിയ സംഭാവന നൽകിയ സ്ഥലമാണ് ഓണാട്ടുകാരൻ വയലാർ മാധവൻകുട്ടി പ്രതിഭകളെ ആദരിച്ചു മെഹർഖാൻ ചേനല്ലൂരിനും ആദരവ് നൽകി പൂജ ആന്റണി മാത്യു ടി രാജീവ് സുശീലാമ്മ കൈതവനത്തറശങ്കരൻകുട്ടി ഓമനക്കുട്ടൻ മാഗ്ന കെ സാജൻ പുഷ്പരാജൻ അനിൽ നാരായണൻ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി